കീഴ്മാട് പഞ്ചായത്ത് പൌരസംരക്ഷണ സമിതി വനിതാ ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ ജില്ലാ പഞ്ചായത്തിന്റെ സഹകരണത്തോടെ ചൊവ്വരയിൽ തുടങ്ങിയ പൌരപ്രിയ സ്റ്റിച്ചിംഗ് യൂണിറ്റിൽ നിർമ്മിച്ച വസ്ത്രങ്ങളാണ് ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായി അർഹരായ കുടുംബങ്ങൾക്ക് നൽകിയത് പൌരപ്രിയയുടെ സൌജന്യ വസ്ത്രവിതരണ പദ്ധതി ജില്ലാ പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ സനീത റഹീം ഉദ്ഘാടനം ചെയ്തു ഡിവിഷനിലെ വനിതാ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള സംരംഭങ്ങൾക്ക് സഹായം നൽകുന്നതിന് വേണ്ടി ഒരു പദ്ധതി ആവിഷ്കരിച്ചിട്ടും പല സഹോദരിമാരും നമ്മ കയ്യിൽ കൊണ്ടുപോയി കൊടുത്താൽ മാത്രമേ അത് സ്വീകരിക്കാൻ തയ്യാറുള്ളൂ തങ്ങളാൽ കഴിയുന്ന രീതിയിൽ അത് എങ്ങനെയും വാങ്ങിച്ചെടുക്കുവാനുള്ളൊരു ഒരു ഒരു നിശ്ചയദാർഢ്യം പലപ്പോഴും നമ്മുടെ സഹോദരിമാർക്കിടയിൽ ഇല്ല എന്നുള്ളത് ഒരു ഭേദകരമായ ഒരു കാര്യമാണ് പക്ഷേ ഇവിടെ നമ്മുടെ പൗരപ്രിയയുടെ നേതൃത്വത്തിൽ ടീച്ചറുടെ നേതൃത്വത്തിൽ അവർ നിരന്തരം ഇതുമായി ബന്ധപ്പെടുകയും അത് വാങ്ങിയെടുത്തേ മതിയാകൂ എന്നുള്ള രീതിയിൽ അവർ മുന്നോട്ട് വരികയും ചെയ്തതിൻ്റെ ഫലമാണ് ഇതിൽ നമ്മളിവിടെ കാണുന്നത് വനിതകൾക്കായി ജില്ലാ പഞ്ചായത്ത് വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ടെങ്കിലും അത് പ്രയോജനപ്പെടുത്തുവാൻ വനിതാ സംരംഭകർ പല കാരണങ്ങളാൽ വിമുഖത കാട്ടുകയാണെന്ന് സനിത റഹീം അഭിപ്രായപ്പെട്ടു സാജിത ടീച്ചറുടെയും ജാസ്മിൻ ഗഫൂറിന്റെയും ഷീലാ രവീന്ദ്രന്റെയും നേതൃത്വത്തിലുള്ള പൌരസമിതി വനിതാ ഫോറം പ്രവർത്തകർ നിരന്തരം പരിശ്രമിച്ചതിന്റെ ഫലമാണ് ഈ പദ്ധതി സാധ്യമായതെന്ന് അവർ ചൂണ്ടിക്കാട്ടി ചൊവ്വരക്കവലയിൽ ചെന്താര ബിൽഡിംഗ്സിൽ ആരംഭിച്ച പൌരപ്രിയ യൂണിറ്റിന്റെ സ്റ്റിച്ചിംഗ് വിപണന കേന്ദ്രത്തിൽ നടന്ന ചടങ്ങിൽ പൌരസമിതി പ്രസിഡന്റ് അബൂബക്കർ ചിന്താര അധ്യക്ഷത വഹിച്ചു ശേഷി ഇല്ലാത്തവർക്കുള്ള ഒരു സ്ഥാപനമാണ് ഇത് എനിക്ക് വലിയ ലാഭം എടുത്ത് മുന്നോട്ട് കൊണ്ടുവന്ന ലാഭം ഈ നാട്ടിലെ സാധാരണക്കാർക്കും ഭാവർക്കും ന്യായമായ രീതിയിൽ തല്ലി ചെയ്ത് കൊടുക്കാനുണ്ട് ആ തല്ലി നല്ല രീതിയിൽ ചെയ്തു കൊടുക്കുകയും അതുകൂടാതെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പത്രങ്ങൾ നൈറ്റിയായാലും താറായാലും മറ്റേത് ഒരു കുറ്റൊരുക്കായാലും അതെല്ലാം ഇവിടെ നിങ്ങളുടെ രക്ഷാധികാരി പി എ മെഹബൂബ സെക്രട്ടറി വി ജി രാമചന്ദ്രൻ കർത്ത വനിതാ ഫോറം പ്രസിഡന്റ് സാജിദ ടീച്ചർ സെക്രട്ടറി ജാസ്മിൻ ഗഫൂർ ട്രഷറർ ഷീല രവീന്ദ്രൻ സീനിയർ സിറ്റിസൺ ഫോറം പ്രസിഡന്റ് അബ്ദുൽ കരീം കുന്നപ്പള്ളി സെക്രട്ടറി സി എം ജോസ് എൻ എ രവീന്ദ്രൻ ജോസഫ് കുര്യാപ്പള്ളി അസീസ് സുനിൽ ജോസഫ് വഹാബ ലീന ആഷിഖ് സലീമുദ്ദീൻ എന്നിവരും സംസാരിച്ചു kolen men men diravana mara min min manam polinnum unmangalyam bobichanur international jeweler